ഉപതെരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്ന മൂന്ന് പ്രധാന മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വയനാട് ലോക്സഭാ മണ്ഡലമായിരുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ CONGRESS സ്ഥാനാർത്ഥി ആരാണ് എന്നത് ഇതിനോടകം തന്നെ വെളിപ്പെട്ട് കഴിയുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും CONGRESS ഇന്റെ കുത്തക സീറ്റായ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത് കൊണ്ട് തന്നെ വിജയം എന്നത് CONGRESS ഇന് ഉറപ്പാണ് എന്ന് ഏകദേശം UDF പ്രസ്ഥാനത്തിലെ നേതാക്കന്മാരെല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞു. അവരെ സംബന്ധിച്ച് RAHUL GANDHI ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടുക എന്നതാണ് വിജയത്തിന് തുല്യമായ നേട്ടമായി CONGRESS നേതാക്കന്മാർ അല്ലെങ്കിൽ UDF നേതാക്കന്മാർ കണക്കാക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിയമപരമായി വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് ആറു മാസത്തിന് ശേഷമാണ്. അതായത് റായ്ബറേലിയിലും വയനാട്ടിലും ഒരുപോലെ മത്സരിച്ച RAHUL GANDHI റായ്ബറേലി തെരഞ്ഞെടുത്തുകൊണ്ട് വയനാട് ഉപേക്ഷിച്ചപ്പോൾ അവിടേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധിയെ CONGRESS തീരുമാനിക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്ന വേളയിലായിരുന്നു ഒരു വലിയ ദുരന്തത്തെ വയനാട് നേരിടേണ്ടി വന്നത്. ആ ദുരന്തം നടക്കുന്നത് കൊണ്ട് തന്നെ നിയമപ്രകാരം ആറു മാസത്തിന് ശേഷം ഉപതെരഞ്ഞെടുപ്പ് നടക്കണമെന്ന നിയമത്തിൽ ചെറിയ വ്യത്യാസം വരുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. വയനാട് ഇപ്പോൾ ഒരു ദുരന്ത ഭൂമിയാണ്. സ്വാഭാവികമായും ദുരന്ത ഭൂമിയിൽ കഴിയുന്ന ജനങ്ങളെ സംബന്ധിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ആ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാനുള്ള തരത്തിലേക്കുള്ള മാനസികപരമായി അതിന് തയ്യാറെടുക്കുവാൻ കഴിയാത്തൊരു സാഹചര്യമാണ് വയനാട്ടിലുള്ളത്. കൂടാതെ വയനാട്ടിലെ പ്രാദേശിക നേതാക്കന്മാരാരും ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ പറ്റി ചിന്തിക്കുന്നില്ല. അതിനേക്കാൾ അപ്പുറത്തേക്ക് വയനാട്ടിലെ പുനരധിവാസവും വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങളും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കക്ഷി രാഷ്ട്രീയ മതജാതി വ്യവസ്ഥകൾക്കപ്പുറം നിന്നുകൊണ്ട് KERALA ത്തിലെ ജനങ്ങളും പ്രത്യേകിച്ച് വയനാട്ടിലെ പ്രാദേശിക നേതാക്കന്മാരുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന ചർച്ചാ വിഷയം പോലും വയനാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്നില്ല. എന്നിരുന്നാലും നിയമം പരിഗണിക്കുകയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധി വരുന്നത് ജൂൺ മാസത്തിലാണ്. ജൂൺ മാസത്തിൽ ഫലം വന്നതിന് ശേഷമുള്ള ആറ് മാസങ്ങൾ, അതായത് ഡിസംബറിനുള്ളിൽ വയനാട്ടിലെ അടക്കം വയനാട്ടിലെയും ചേലക്കരയിലെയും പാലക്കാട്ടെയും ഒക്കെ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് ആറ് മാസത്തിനുള്ളിൽ നടത്തുവാൻ കഴിയുന്ന സാഹചര്യമാണോ നിലവിലുള്ളത് എന്നത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നിലവിലത്തെ സാഹചര്യം മുൻപോട്ട് പോവുകയാണെങ്കിൽ KERALA കണ്ട എക്കാലത്തെയും വലിയ ഒരു ദുരന്തമായി വയനാടിനെ പരിഗണിക്കുകയും ഒരു ദേശീയ ദുരന്തമായി വയനാട്ടിലെ ദുരന്തത്തെ പരിഗണിക്കണമെന്ന ആവശ്യം പ്രതിപക്ഷവും KERALA ത്തിലെ എം പിമാരുമൊക്കെ പാർലമെന്റിൽ ഉന്നയിക്കുമ്പോൾ അതിന്റെ അന്തിമ തീരുമാനം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വരും. അതുകൊണ്ട് വയനാട്ടിലെ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പരിഗണിക്കുകയാണ് എങ്കിൽ ആ ദേശീയ ദുരന്തം നടന്ന വയനാട്ടിലെ ജനങ്ങൾ ഒരു ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളത് ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് ഡിസംബർ മാസം കഴിഞ്ഞും മുൻപോട്ട് നീളുവാനുള്ള സാഹചര്യം ഏറെ കൂടുതലാണ്. ഒരു തിരഞ്ഞെടുപ്പ് നടത്തുവാനുള്ള സാഹചര്യമാണോ വയനാട്ടിൽ ഉള്ളത്, അല്ലെങ്കിൽ ഡിസംബർ മാസത്തിനുള്ളിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുവാൻ സാധിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ KERALA ത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും കേന്ദ്രത്തിനെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും കേന്ദ്രം വയനാടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. പ്രധാനമന്ത്രിയും RAHUL GANDHI യും പ്രിയങ്ക ഗാന്ധിയും മുഖ്യമന്ത്രിയും അങ്ങനെ കേന്ദ്ര നേതാക്കന്മാരൊക്കെ വന്ന് സന്ദർശിച്ചിട്ട് പോയിട്ടുള്ള തരത്തിലേക്കുള്ള ഒരു വലിയ ദുരന്തം നടന്ന വയനാടിന്, അല്ലെങ്കിൽ സാമ്പത്തികപരമായും അല്ലാതെയും ഒക്കെ വയനാടിനെ സഹായിക്കേണ്ട സാഹചര്യത്തിൽ എങ്ങനെ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തുമെന്നുള്ളത് ഒരു വലിയ ചോദ്യമായി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിയമത്തിന് അതീതമായി നിന്നുകൊണ്ട് ഒരു വർഷമെങ്കിലും വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തിരിക്കേണ്ട സ്ഥിതിവിശേഷമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഉള്ളത് എന്നാണ് ചില കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. ഇപ്പോൾ ഓഗസ്റ്റ് മാസമായി, സ്വാഭാവികമായും മൂന്ന് മാസം കൂടി മാത്രമേ ഇനി ആ ആറ് മാസ കാലാവധി അവശേഷിക്കുവാനുള്ളൂ. സ്വാഭാവികമായും ഒരു ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും ആ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളും ചില തയ്യാറെടുപ്പുകളുമൊക്കെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. ആ തയ്യാറെടുപ്പുകൾക്കും നടപടികൾക്കും സ്വാഭാവികമായും ചില കാലതാമസം ഉണ്ടാകും. ആ കാലതാമസവും വയനാട്ടിലെ ദുരന്തവും ജനങ്ങളുടെ പുനരധിവാസവും ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന തരത്തിലേക്കുള്ള നടപടിക്രമങ്ങളുമൊക്കെ വയനാട്ടിൽ നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് പ്രധാന ഘടകമായി പരിഗണിച്ചുകൊണ്ടാണ് വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് ഒരു വർഷത്തേക്കെങ്കിലും മാറ്റിവെക്കുക എന്ന ഒരു തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന കണക്കുകൂട്ടലിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വയനാട്ടിലെ പ്രാദേശിക നേതാക്കന്മാർക്കും സംസ്ഥാനത്തെ നേതാക്കന്മാർക്കുമൊക്കെ പറയുവാനുള്ളതും അതുതന്നെ ആയിരിക്കണം. പക്ഷേ സ്വാഭാവികമായും നിലവിൽ പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിലുള്ള ഒരു തരംഗത്തെ ശമിപ്പിക്കുവാൻ ഈ ഒരു വർഷം കൊണ്ട് എതിർ പാർട്ടികൾക്ക് സാധിക്കാൻ ഇടയുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. വയനാട്ടിലെ ദുരന്തം അറിഞ്ഞ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവ് VD SATHEESAN അടക്കം CONGRESS ഇന്റെ എല്ലാ നേതാക്കന്മാർക്കും, പ്രതിപക്ഷ നേതാവ് VD SATHEESAN, CONGRESS ഇന്റെ നേതാക്കന്മാർ, ടി സിദ്ദിഖ് അടക്കമുള്ള നേതാക്കന്മാരെല്ലാം അവിടെ സജീവ പ്രവർത്തനത്തിലായിരുന്നു. യൂത്ത് CONGRESS ഉം ഡിവൈഎഫ്ഐയും എ ബി വി പി അടക്കമുള്ള മുസ്ലിം ലീഗ് അടക്കമുള്ള യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളൊക്കെ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും അവിടെ നടത്തി. എല്ലാ സംഘടനകളും അവിടെ ഒറ്റക്കെട്ടായി നിന്നു. RAHUL GANDHI യും പ്രിയങ്ക ഗാന്ധിയും NARENDRA MODI യും സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കന്മാരെല്ലാം അവിടെ എത്തി. ഇങ്ങനെ ഒരു ഐക്യത്തിന്റെ ഭാഗമായി മുൻപോട്ട് പോകുന്ന സാഹചര്യത്തിലും CONGRESS അവിടെ കൃത്യമായി ഇടപെടൽ നടത്തിയത് നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് കുറച്ചുകൂടി ഗുണകരമാകുമെന്ന കണക്കൂട്ടൽ കൂടി പരിഗണിക്കുകയാണ് എങ്കിൽ ഒരു വർഷത്തിന് ശേഷം വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ CONGRESS ഇനെ CONGRESS ഇന്റെ നിലവിലുള്ള അപ്രമാദിത്വത്തെ ശമിപ്പിക്കുവാൻ വേണ്ട നടപടികളൊക്കെ വയനാട്ടിലെ ദുരന്തത്തിന്റെ വയനാട്ടിലെ ദുരന്തത്തിന് ശേഷം എതിർ പാർട്ടികൾ പല നടപടികളും നയങ്ങളും സ്വീകരിക്കുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ CONGRESS ഇന്റെ മികച്ച വിജയം എന്ന് പറയുന്നത് RAHUL GANDHI യേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കന്നി മത്സരത്തിന് തയ്യാറായി നിൽക്കുന്ന പ്രിയങ്ക ഗാന്ധിക്ക് നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. അത് നേടിക്കൊടുക്കുവാൻ കഴിയാതെ പോകുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. എന്നിരുന്നാലും നമ്മൾ പ്രാധാന്യത്തോടുകൂടി കാണേണ്ടത് സ്വാഭാവികമായും വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസം തന്നെയാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പിന് സ്വാഭാവികമായും അവർ മാനസികമായി തയ്യാറെടുത്തിട്ടുണ്ടാവില്ല. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഒക്കെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തേണ്ട നടപടിക്രമങ്ങളും ഒരുക്കങ്ങളും ഒക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആറ് മാസം എന്നുള്ളത് ഒരു വർഷത്തേക്കൊക്കെ നീളുവാനുള്ള സാധ്യതകളും ഏറെയാണ്.